Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ക്ലാസ്സുമായിട്ടല്ല വന്നിരിക്കുന്നത്. എല്ലാവരുടെയും സംശയങ്ങളാണ്. എല്ലാവരും എക്സാമൊക്കെ അടുക്കുമ്പോൾ എപ്പോഴും ചോദിക്കുന്നൊരു സംശയമാണ്, എന്തൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ട HOT TOPICS. അപ്പോൾ ഈ HOT TOPICS മറ്റുള്ളവർ പറയുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നമുക്ക് തന്നെ കണ്ടുപിടിക്കാം അല്ലേ? അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ പ്രാധാന്യം. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കുമ്പോൾ രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം, ടൈം മാനേജ്മെൻറ്റ് സെറ്റാക്കാനായിട്ട് സാധിക്കും. എത്ര മോഡൽ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നോ അത്രയും നമുക്ക് ടൈം മാനേജ്മെൻറ്റ് സെറ്റാകും. പരീക്ഷാ ഹാളിൽ പോകുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയെയും ബാധിക്കുന്ന വളരെയധികം എപ്പോഴും പരാതി കേട്ടിട്ടുള്ളൊരു ഏരിയയാണ് എന്താണ്, എനിക്ക് സമയത്തിന് പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത്. അതെന്തുകൊണ്ടാണ്? നമ്മൾ പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടാണ്. ഓക്കെ, വീട്ടിലിരുന്ന് നമ്മൾ ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് ആ ഫിക്സ് ചെയ്ത ടൈമിനുള്ളിൽ തന്നെ നമ്മുടെ പരീക്ഷ തീർത്തേ പറ്റൂ. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു ടൈം മാനേജ്മെൻറ്റ് സെറ്റ് ആവുള്ളൂ. അപ്പോൾ വീട്ടിൽ ഒരു മണിക്കൂറിൻ്റെ എക്സാം ആണെങ്കിൽ വീട്ടിൽ വെക്കുമ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയിട്ട് വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, എക്സാം എഴുതാൻ. കാരണം വീട്ടിലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കില്ല ഒരു എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ. ടെൻഷൻ ഉണ്ടായിരിക്കാം, പല പല പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്യുമ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്, ടൈം മാനേജ്മെൻറ്റ് സെറ്റാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അടുത്തതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, HOT TOPICS. നമ്മുടെ HOT TOPICS ഏതാണെന്ന് കണ്ടെത്താൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. നമ്മൾ ഓരോ വർഷം എടുത്ത് നോക്കുമ്പോഴും നമുക്കറിയാം, ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് സെയിം അല്ലെങ്കിൽ കൂടി ആ ചോദിക്കുന്ന ഏരിയകൾ എപ്പോഴും സെയിം ആയിരിക്കും. അതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് നിലവിലുള്ള എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷയാണ്. ആ ഒരു വർഷം ചോദിച്ചിട്ടുള്ള പരീക്ഷകളിലൊക്കെ ഉണ്ടായിരുന്ന HOT TOPICS എല്ലാം സെയിം ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, പ്രധാനമായിട്ട് ചോദിക്കുന്ന ഏരിയകൾ നീതി ആയോഗ് ഒന്നാമത്തെ ഏരിയയാണ്. അടുത്തത് പുത്തൻ സാമ്പത്തിക നയം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക നയമാണ്. അടുത്തത് ഹരിത വിപ്ലവം. അങ്ങനെയുള്ള കുറച്ച് ഏരിയകൾ. അതുപോലെ തന്നെ നാറ്റോ എന്നുള്ളൊരു ഏരിയ റിപ്പീറ്റ് ചെയ്ത് വന്നിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഏരിയകൾ എപ്പോഴും റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. അത് ഒരു വർഷത്തെ മാത്രം അല്ല, എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് പി എസ് സി ചോദിക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്കറിയണമെങ്കിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്തേ മതിയാകൂ. ഓക്കെ, ഇനിയിപ്പോൾ എല്ലാവരുടെയും സംശയമാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര വർഷത്തേക്കുള്ളതാണ്, എത്ര വർഷം ബാക്കിലേക്കുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് പി എസ് സിയുടെ മൊത്തം ട്രെൻഡുകൾ മാറുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് വരുന്നതും സിലബസിൽ വലിയൊരു ചേഞ്ച് വരുന്നതും അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ടോപ്പിക്സുകളുടെയൊക്കെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുന്നതും അങ്ങനെ പല പല മാറ്റങ്ങൾ ആയിട്ട് പി എസ് സി വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇപ്പോൾ ഇന്നലെ പി എസ് സി പരീക്ഷ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇന്നലെ വരെ നടത്തിയിട്ടുള്ള എല്ലാ പരീക്ഷാ പേപ്പറുകളും, അത് ഏത് ലെവലായാലും, എൽ ജി എസ് ലെവലായാലും എന്താണ് ടെൻത്ത് ലെവലായാലും പ്ലസ് ടു ആയാലും ഡിഗ്രി ആയാലും ഏത് ലെവൽ എക്സാം ആയാലും ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഓരോ വർഷമായിട്ട് നമ്മൾ പിക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും നമ്മളുടെ വരുന്ന ഏരിയകൾ, ചോദ്യങ്ങൾ ഏത് ഏരിയനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത് എന്ന് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്യാം. അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്യാം. ഇത് ടൈം മാനേജ്മെൻറ്റും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസിനെ പിക്ക് ചെയ്യാനും നമുക്ക് സഹായിക്കും. അപ്പോൾ ഇനി വരാൻ പോകുന്നത് പരീക്ഷകളുടെ കാലമാണ്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിപ്പ് തുടരുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നന്നായി നോക്കുക, മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കുക, നെഗറ്റീവുകളൊക്കെ മാക്സിമം കുറയ്ക്കുക. എല്ലാതും നമുക്ക് വളരെയധികം നമ്മുടെ റാങ്ക് മുന്നിലെത്തിക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെ തളർത്താൻ ഒരുപാട് പേരുണ്ടായിരിക്കും, പക്ഷേ നല്ല രീതിയിൽ തന്നെ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ലിസ്റ്റിൽ ഇടം നേടുകയും നല്ലൊരു ജോലി എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കുകയും ചെയ്യും. അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Thank.